അത് ശരി. ഇതുകൊണ്ട് നല്ല ഇഷ്ടം പോലെ പയറ്. പയറെന്ന് പറഞ്ഞാ ഇതൊരു കർഷകശ്രീ അവാർഡ് തരാൻ മാത്രം ഉണ്ടല്ലോ.
ഇത്
തെങ്ങും വെച്ചു. പപ്പാടെ കൊടുത്ത് കൃഷിക്കൊക്കെ സഹായിക്കുവോ? ഇത് ചുമ്മാ കുടിച്ചെടുത്താ പോരെ?
ആ ഓടിച്ചെടുത്താ കൊടുത്താ അത്യാവശ്യം നല്ല ഇത് വരുന്നു.
കണ്ടാ കഞ്ചാവ് കണക്കിരിക്കുമല്ലോ.
നമ്മള് എന്താ അതുപോലെ തന്നെ ചെയ്യാം.
ഇതല്ലേ കറക്റ്റല്ലേ? നമ്മുടെ ഒരു സുഹൃത്തിന്റെ അടുത്ത് ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാണേ. ഒരു പാലക്കാരാണ് ഇവര്. നമ്മൾ ടീ ഹൗസ് കൂളങ്കട്ട അടുത്തുള്ളൊരു സ്ഥലമാണേ. പാലക്കാരൻ ഒരു അച്ചായന്റെ വീടാണ് ഇവിടെ. അവരിവിടെ ഉണ്ട്, നമുക്ക് അവരെ കയറി കാണാം. അവരുടെ വീടാണ് ഇവിടെ. ഒരു കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവരാണ്. നമുക്ക് ഇവിടെ ഒന്ന് കയറി കാണാം അവരെ. ഹലോ ബ്രോ, നമസ്കാരം. എന്നാണ്ട് പേരെന്നാ?
ജോബി.
ജോബി. നാട്ടില് പാലയിലല്ലേ?
പാല.
പാല കൊഴുവനാലല്ലേ?
കാഞ്ഞിരമറ്റം.
കാഞ്ഞിരമറ്റം. ഇവിടെ വന്ന് സെറ്റിലായി കൂളങ്കട്ടയിലല്ലേ?
ചീട്.
വീട് ഹൗസ്, വീട് ഹൗസ്. ഓസ്ട്രേലിയയിൽ എവിടെയാണ് ആദ്യമായിട്ട് വരുന്നത്? എവിടെയായിരുന്നോ?
അല്ല, ഞാൻ നൗസത്തൊരു സിനിക്കടുത്ത് വാഗ വാഗ.
പാകപാകല്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നേ.
അവിടെ നിന്ന്.
അപ്പൊ വല്ലൊരു റിലീഫ് ആയിരിക്കും അല്ലേ? മോനെ പേരെന്നാടാ?
Tommy.
Tommy.
Tomy. Original പേര് പറഞ്ഞ മോനെ ജോവൽ എന്ന് പറയാം.
അവിടെ ഒരു ഫൗണ്ടനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ജോവൽ.
ഓ അത് ശരി. കാർപ്പന്ററി ഒക്കെ ചെയ്യല്ലേ?
എല്ലാ പണി പണി കാർപ്പൻട്രി.
ഇവിടുത്തെ ലൈസൻസ് ആയോ? ലൈസൻസ് ആയോ?
ഇല്ല.
ആ, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യും.
അത്യാവശ്യം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം എല്ലാം നമ്മൾ ചെയ്തു.
എല്ലാം നമ്മൾ സെറ്റ് ചെയ്താ ഗാർഡൻ എല്ലാം അടിപൊളി. ഇവിടെ വന്നിട്ട് ഓസ്ട്രേലിയ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
എന്നിട്ടിപ്പം 10 കൊല്ലം കഴിഞ്ഞു.
ഓ അത് ശരി, സിറ്റിസണായി.
ഓസ്ട്രേലിയ 10 കൊല്ലം.
ഓ, ഈ വീട് ഇവിടെ മേടിച്ചിട്ട് ഇപ്പൊ കുറെ വർഷമായോ?
അപ്പൊ അവിടെ വീട് മേടിച്ചിട്ടിപ്പോ 2 കൊല്ലം ആകാറായി.
ഓ അത് ശരി.
കഴിഞ്ഞ കൊല്ലം ഞങ്ങളൊന്നും ചെയ്തില്ലായിരുന്നു. ഈ കൊല്ലം ഒന്നും.
നമുക്കെന്നാ കൃഷിയൊക്കെ ഒന്ന് കയറി കാണാന്നല്ലോ. ഹലോ, പേരെന്നാ മോനെ?
ജോവാണ് അല്ലെങ്കിൽ ഇന്ത്യൻ നെയിം ചാക്കോച്ചൻ.
ആഹാ, എന്റെ അടിപൊളി. പിള്ളേരൊക്കെ തകർത്ത്. ജോവാൻ അല്ലെങ്കിൽ നല്ല ഡാലിയ ചെടികളൊക്കെ ഉണ്ടല്ലോ. ആ, ഇതാരുടെ ഇത് ഈ കഞ്ഞിയും കറിയൊക്കെ? പിള്ളേരുടെ പരിപാടികളാ അല്ലേ?
ഉണ്ട്.
ഒരു നല്ലൊരു വെള്ളരി കിടപ്പുണ്ടല്ലോ.
ഒരു കുഴപ്പമുണ്ട്. ഒത്തിരി ഇത് കൊല്ലം പറിച്ചു കൊടുത്തതാ ഞാൻ ആഴ്ച ഒത്തിരി.
ഇത് മൂത്താണല്ലോ, ഇത് പറിക്കാലോ.
ഇത് പറിക്കാറായി. അവിടെ പറിക്കാറായിട്ടുണ്ട്.
ഓ, ആണെ പറിച്ചു വന്നല്ലേ.
നിങ്ങൾ
ഇതൊക്കെ എവിടുന്ന് വിത്ത് കിട്ടിയേ?
ഇതൊക്കെ പഴയ തരുന്നു. പിന്നെ ഫ്രണ്ട്സ് ഒത്തിരി പേരുണ്ട്, അവര് കൊണ്ടും തരും.
ഓ, മൾബറി.
മൾബറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
ആഹാ
പിന്നെ നമ്മുടെ ഞെട്ടാഞ്ഞൂടി തന്നെ.
ആഹാ.
പിന്നെ ഇത് നമ്മുടെ ബ്ലൂബെറി.
ഓ, എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ചിരിക്കുക അല്ലേ?
എല്ലാം സംബന്ധിച്ച്.
അപ്പൊ നമുക്ക് അപ്പുറോട്ട് കയറാം. ഇതന്നെ നിത്യവഴുതനയാണോ? ഇത് പാഷൻ ഫ്രൂട്ടാ അല്ലേ?
പാഷൻ ഫ്രൂട്ട് ഇത് ഈ കൊല്ലം വിട്ടതാണ്.
ആ ഹാ ഹാ ആ ഹാ.
ഇതേ കിടപ്പുണ്ട് പദ്ധതിക്ക് എല്ലാ ആൾക്കാരും പിള്ളേർക്ക് കിടപ്പുണ്ട്.
എന്തി? ആ, ഒരു മുട്ട വെള്ളം കിടപ്പുണ്ട്.
നിങ്ങളെ
ആ, കിടപ്പുണ്ട് അവിടെ ഇവിടെ. ഈ പാറയ്ക്ക് പുറത്ത് നമ്മുടെ അതിരല്ലേ?
അപ്പുറത്ത് നമ്മുടെ നമ്മൾ
ഈ ചെറിയ ഇടയ്ക്കെല്ലാം സെറ്റ് ചെയ്തല്ലേ? വേണ്ട.
വേണ്ട.
ഇന്നൊക്കെ എന്നാ കൃഷി വളമൊക്കെ എന്നാ ഇടുന്നേ?
ഇത് മറ്റേ നമ്മുടെ പയറ് പോലെ തന്നെ.
ഇത് റാസ്ബെറി അല്ലേ ഇത്?
അത് റാസ്ബെറി.
ആഹാ.
ഇത് നമ്മുടെ പയറ് പോലെ തന്നെ.
ആ.
മറ്റേ കുറ്റി ബീൻസ്, ഇത് മറ്റേ വള്ളി പോലെ കയറിപ്പോയിട്ട് ഒത്തിരി കായ്ക്കും.
എല്ലാരും വീപ്പയ്ക്കകത്ത് കൃഷി ചെയ്യുന്നവരാ കേട്ടോ.
ഇത് കപ്പളങ്ങ കായ്ക്കാൻ തുടങ്ങി. ഇത് ഒരു 4 മാസം പോലും ആയില്ല.
ഓ ശരി. ഇതെന്നാ അരിയിട്ടാണോ?
അല്ല, ഞാൻ തൈ മേടിച്ച് നട്ടതാ.
തൈ മേടിച്ചു. ഇത് ഏത്തവാഴയല്ലേ?
ഇത് മറ്റേ നാട്ടിലെ പോകുമ്പോഴാ.
പൂവനാ. ഓ അല്ല ഇവിടെ.
അവിടെ ഒരു ഇതുണ്ട്.
ആ ഹാ ആ മത്തനാ എന്നാ അത്?
അത് മറ്റേ
ആ കുക്കുംബർ. ആ ഹാ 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 അടിപൊളി.
ഒരു പേര വെച്ച് പേര കൊടുത്ത് തന്നെ ഞാനൊരു മീറ്റർ പേര കയറ്റി വിട്ടു.
ഓ
ഇതിപ്പോ പൂവിട്ടു. അതൊരു ഇത് മാങ്ങ മറ്റേ നമ്മുടെ ഇത് മറ്റേ നാരങ്ങ, അതാ പേരയ്ക്ക.
ഇതെന്നാ ബ്ലൂബെറി അല്ലയോ? ആ ആ ഗുവ മനസ്സിലായി. ആ ഓ ഹോ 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 കഷീർ ലൈം.
ഇത് നമ്മുടെ ഇതിന്റെ പേരുന്നു നമ്മളെ എന്താ അതുപോലെ തന്നെ
കണ്ടാ കഞ്ചാവ് കണക്കിരിക്കുമല്ലോ. ഇതല്ലേ കറക്റ്റല്ലേ?
ഇത് നമ്മുടെ പീച്ചില്ലേ,
ആ പീച്ച് പീച്ച്. ആ വെണ്ട അടിപൊളിയാണല്ലോ, വെണ്ട വനമാണല്ലോ ഇത്.
3 വെണ്ടയുണ്ട്.
തകർത്ത്.
ഇതൊരു വലിയ വലിയ സൈസ് വെണ്ടേ.
ആ
ഇത് നമ്മുടെ ചെറിയ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂടെ വെണ്ട.
ആ ആ
പിന്നെ അതിന്റെ അപ്പുറം ഉണ്ട്, അതുകൊണ്ട് ചുമന്ന വെണ്ട നിൽക്കുന്നുണ്ട്.
ആ ആടി ഇത് കൊള്ളാം കേട്ടോ.
3 സൈസ്
ഇതിങ്ങനെ ഒരു നല്ലൊരു വ്യൂ ആണ് ഇവിടെ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പ്രദേശം മൊത്തം കാണാൻ നല്ല രസമാ.
പക്ഷെ മുകളിൽ കയറുന്ന നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്.
അടിപൊളി. നമുക്കിതിവിടെ കയറിയിട്ട് എന്നിട്ട് നമുക്ക് മേലോട്ട് പോകാം. ആ വെണ്ട,
ഇത് അത് സെപ്പറേറ്റ് ഞാൻ നട്ടത്.
ചീര.
ചീരയുണ്ട്, ഇഞ്ചിയുണ്ട്, കൂർക്ക.
ആ
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇത് കൂർക്ക ഒന്ന് വെച്ചതാ.
ഓ ശരി.
കൂർക്ക, ഇത് കുഞ്ഞുള്ളി, വെളുത്തുള്ളി.
ആ ഹാ ആ ഇത് ചുവന്ന കുഞ്ഞുള്ളി അല്ലേ?
ഇത് കുഞ്ഞുള്ളി.
ഇത് പറിക്കാറായതാണോ?
അത് ഇനിയിപ്പോ ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ പറയും വീഴാൻ തുടങ്ങിയല്ലോ.
ആ ഒരെണ്ണം ചുമ്മാ ഒന്ന് പറിച്ചു നോക്കി. വീണത് നോക്കിയാണല്ലേ?
ഉണ്ട്.
ആ അടിപൊളി. ഇതിന്റെ എന്നാ നട്ടു വെക്കുന്നേ?
ഇതിന്റെ ഞാനിങ്ങനെ ഓരോ ഓരോ കൊല്ലം തൈ ഇങ്ങനെ കിട്ടും.
തൈ കിട്ടുവോ?
ആ ഇതൊക്കെ തന്നെ നമുക്ക് തൈ ഇതിന്റെ തന്നെ തൈ നമുക്ക് വീഴും.
ഈ തൈ മേടിക്കാൻ കിട്ടും അല്ലെ? തൈ എവിടെ നിന്ന് മേടിക്കാൻ കിട്ടും? അല്ല ഇത് ആദ്യമേ ഞാൻ എങ്ങനെ ഇത് പടർത്തിയത്?
ആദ്യം നമുക്ക് ഇത് ഞാൻ എൻ്റെ ചേട്ടനൊരാളെ സിനിമയ്ക്ക് അടുത്ത് ഓർമ്മിന്ന് വന്ന സ്ഥലത്തുണ്ട്, പുള്ളിയുടെ നിന്ന് ഞാൻ കൊണ്ടുവന്നത് തൈ കൊണ്ടുവന്നത്.
ആ ഹാ ഈ തൈ കൊണ്ടുവന്ന് വെച്ചാ അപ്പൊ ഇതേന്ന് ഒരെണ്ണം വെച്ചാ സംഗതി പിടിക്കും.
ഇത് ഇഷ്ടം പോലെ ആയിക്കോളും.
ഓ അത് ശരി, കൊള്ളാം.
വെളുത്തുള്ളി ആണെങ്കിലും പറിക്കാറായി.
ഇത് വെളുത്തുള്ളിയാണോ?
ഇത് വെളുത്തുള്ളി.
അതിന്റെ എന്നാ വെച്ചത്?
അത് നമ്മുടെ സാധാ നമ്മുടെ കട നമ്മുടെ വെളുത്തുള്ളി വെച്ചാൽ മതി.
ഓ ചുമ്മാ വെച്ചാ മതി.
ആ ചുമ്മാ വെച്ചാ
ഒരെണ്ണം പറിച്ചതെന്ന് കാണണ്ടേ? ഓ അതായി വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ.
കൊത്തി വെച്ച് വെച്ച് ഈ മണ്ണൊക്കെ ടോപ്പ് സോയിലൊക്കെ മാറ്റിയോന്നേ?
ഇത് കുറച്ച് ഞാൻ മാറ്റി എനിക്ക് അങ്ങോട്ട് ചെരിഞ്ഞ് കിടക്കുവാണ്.
ആ
ഞാൻ തന്നെ എല്ലാം വെജി പച്ചൊക്കെ അടിച്ച്.
ഓ അത് ശരി. അത് പച്ചമുളക് അയച്ചു പോകുന്ന സന്ധ്യയാകുന്ന സമയം, അത് കാരണം പെട്ടെന്ന് ഓടി നടന്ന് വഴുതനങ്ങ,
അത് വഴുതനങ്ങ ഉണ്ട്. അതൊരു കത്തിരിക്ക.
നമ്മുടെ നാട്ടിലെ കത്രിക, നമ്മുടെ തക്കാളി,
ഇത് നമ്മുടെ ചെറിയ തക്കാളി, മണി തക്കാളി,
തുളസി.
തുളസിയുണ്ട്, പനിക്കൂർക്കയുണ്ട്.
ആ
ഇത് മുന്തിരിയാണ്. എനിക്ക് നടാൻ നേരം കിട്ടിയിട്ടില്ല.
ഓ അത് ശരി.
ട്രാപ്പ് ചെയ്യാൻ വേണ്ടി മാവ് നിർത്തിയേക്കുന്നു.
ഓ ബഡിങ് ഒക്കെ ചെയ്യും അല്ലേ?
എല്ലാ പണിയും തന്നെ ചെയ്യും.
ആ
പിന്നെ പനിക്കൂർക്കയ്, പിന്നെ മിന്റ്, ഇത് നമ്മുടെ സ്ട്രോബെറി, ഇതുണ്ട്, വെണ്ടയ്ക്ക നിൽക്കുന്നുണ്ട്.
ഇത് നമ്മുടെ ഇതല്ലേ എന്റെ ആ സ്ട്രോബെറി. ആ വേണ്ട കണ്ടു കണ്ടു.
ഒരു 200 ഗ്രാം ഈ ഒരു വെള്ളയ്ക്ക് നിൽക്കുന്നുണ്ടോ?
അത് തന്നെ. അതെ, മീശക്കാരൻ. ഇപ്പം മീശ നിൽക്കുന്നതാണ് നിൽക്കുന്നത്.
വെള്ളം ഒഴിക്കാൻ അതോ വെള്ളം ഒഴിക്കാൻ.
ഇവിടെ നമ്മുടെ ഗോൾഡ് കോസ്റ്റ് എയർപോർട്ട് ഇവിടെ അടുത്താണല്ലോ അല്ലേ?
അവിടെ റീച്ചുള്ളൂ എയർപോർട്ടിലേക്ക്.
എയർപോർട്ടിലേക്ക് തൊട്ട് കീഴേ അല്ലേ?
ആ,
പക്ഷെ ഇവിടുന്ന് നമ്മുടെ ഗോൾഡ് കോസ്റ്റിലേക്ക്
ഉൾവശത്തേക്ക്
ഒരു മണിക്കൂർ വേണം,
നമ്മുടെ പള്ളിയിലേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക്
1 അവർ വേണം അല്ലേ? ഇവിടെ കുറെ മലയാളികളുണ്ടോ?
ഇവിടെ നമുക്കൊരു 10-80 ഫാമിലിക്ക് അടുത്തുണ്ട്.
ഓ അത് ശരി, 80 മലയാളി ഫാമിലി ഉണ്ട്.
80-ന് മുകളിലുണ്ടെങ്കിൽ.
ഓ അത് ശരി.
കഴിഞ്ഞ കഴിഞ്ഞിടത്തെ അസോസിയേഷന്റെ പരിപാടിക്ക് ഞാൻ
ഓ ദേ പയർ നിൽക്കുന്നു, കോവയ്ക്ക നിൽക്കുന്നു, ഇഷ്ടം പോലെ കോവയ്ക്ക നിൽക്കുന്നു.
തുകയുണ്ട്. തുക ഇഷ്ടം പറിക്കാൻ നേരം ഇല്ലാഞ്ഞിട്ട് എനിക്ക് എല്ലാം കൂടെ ജോലി, ഫുൾ ടൈം ജോലി.
എന്നാ ചെയ്യുന്ന ജോലി?
ഞാൻ ഓപ്പലിന്റെ ഹെൽത്ത് അല്ലല്ല, കെയറായിട്ട്.
ഏജ് കെയറില്? ഏജ് കെയർ നേഴ്സാണോ? ഓ ഇത് നമ്മുടെ അച്ചിങ്ങപ്പയറല്ലേ നാട്ടിലെ?
ഇതുണ്ടോ?
കണ്ട് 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 നല്ല രസമുണ്ട്.
ഇത് പറിക്കാൻ കഴിഞ്ഞു, സമയം കഴിഞ്ഞു പോയതാ.
ആ അടിപൊളിയായിട്ടുണ്ട്. കണ്ട പാവല്.
ഉണ്ട്, ഇതുണ്ട്, പാവലുണ്ട്. പാവല് ഞങ്ങളുടെ ഇഷ്ടം പോലെ.
ആ ഉവ്വ.
പാവൽ പിന്നെ
ഇതിന്റെ ഈ പന്തല് നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ?
ഇത് നാട്ടിൽ തോന്നുന്നു ഞാൻ.
ആണല്ലേ? എല്ലാവരുടെയും വീട്ടിൽ ഇത് ഈ കൊണ്ടുവരുന്ന മൊത്തം പന്തല് ഇത് മൊത്തം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാന്ന് പറഞ്ഞേ. ഇതൊരു കർഷകശ്രീ അവാർഡ് തരാൻ മാത്രം ഉണ്ടല്ലോ.
ഇത് ഇത് തെങ്ങുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട്, മത്ത, രണ്ട് രണ്ട് മാവ് തൈ, ചേമ്പുണ്ട്.
തെങ്ങും വെച്ചു. ആ ചേമ്പ് ഇവിടെ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ ഈ സംഭവങ്ങളെല്ലാം അല്ലേ?
ഉണ്ട്. ഇതിന് ഇവിടെ ഇതൊരു ഏലവാ.
ഏലം.
ഏലം.
ആ ഏലം അതിന്റെ ഇവിടെ അതും കിട്ടാനുണ്ടല്ലേ?
ആ, ഏലം ഞാൻ കുരുമുളക് വെച്ചിട്ട് രക്ഷപ്പെട്ടില്ല.
ഓ അത് ശരി. ഏലത്തെ അതിന്റെ എന്നാ വെച്ചത്?
ഇത് ഞാൻ നമ്മുടെ കൂട്ടുകാരായിട്ട് തൈ മേടിച്ചു കൊണ്ട് വെച്ചതാ.
ഓ പയറോണ്ട് ഇഷ്ടം പോലെ കിടപ്പുണ്ടല്ലോ.
പയറിഷ്ടം പോലെ ഉണ്ട്. അത് കപ്പ, ചേമ്പ്, മാവ്, അതൊരു പ്ലാവ് തൈ വെച്ചേക്കുന്നു.
കപ്പ, ചേമ്പ്.
ഒരു ഒരു 5-6 മാസമായിട്ടുള്ളത് വെച്ചിട്ട്.
ഓ അത് ശരി.
ഏത്തവാഴ, ഇതൊരു 10 ഏത്തവാഴയുണ്ട്.
ഓ അത് ശരി.
ഒരു 20 മൂട് കപ്പയുണ്ട്.
ഇവിടെ പാമ്പിന്റെ ശല്യമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, നമുക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ കയറി കിടക്കുന്ന അങ്ങനെ ഒരു വന്നിട്ട് ഒരു കുഴപ്പമില്ല, പറിച്ചു.
നമുക്ക് പയർ പറിച്ചേക്കാം. പറിച്ചു വന്നല്ലേ? പറിച്ചു, കർഷകൻ തന്നെ പറിച്ചു. ഓ, എനിക്കൊരു കറിക്കുള്ള പയർ പറിച്ചേക്കാം. നല്ല അതിലും വന്നല്ലേ?
ഇപ്പൊ ആരാണ്ട് വരും, പയറ് മേടിക്കാൻ ആരാണ്ട് വരും ഇപ്പൊ.
ആണോ? ഉണ്ടോ പയറുണ്ടോ?
പയറുണ്ട്. ഞാൻ ഈ പ്രാവശ്യം ഒരു 10-60 കിലോയ്ക്ക് എടുത്ത് ഞാൻ കൊടുത്തു.
ആണല്ലേ?
ആ, ഇത് മലയാളം ഞാൻ TMCക്കകത്ത് തന്നെ ഇട്ടിട്ട്.
എവിടെ കൊടുക്കും ഇത്? TMC എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗ്രൂപ്പാ, വാട്സാപ്പ് ഗ്രൂപ്പ്.
TMC അസോസിയേഷന്റെ ഗ്രൂപ്പുണ്ട്, അതിനകത്ത് തന്നെ ഇടും.
ആ ഹോ ഹോ.
അപ്പൊ അത് ഒരാളെങ്കിലും വന്ന് മേടിച്ചോളൂ.
ആ ഹാ. ഓ ശരി.
ഇപ്പൊ ഒരാളിനോട് ചോദിച്ചു, ഇപ്പൊ അര കിലോ തരാമോ ചോദിച്ചു.
ആ അത് നല്ലതല്ലേ നമ്മുടെ.
ഇതിപ്പോ ഇത് നമ്മുടെ നാട്ടിലെ കുറ്റിപ്പയർ.
ആ ഇത് നമ്മുടെ ആ അതിവിടെ ഉണ്ടല്ലേ?
ആ, ഇത് ചുര, ഇത് നമ്മുടെ നാട്ടിലെ കുറ്റിപ്പയർ.
ഇത് നമ്മുടെ ഈ കറിക്കകത്ത് കിടാൻ നല്ല സൂപ്പർ സാധനമല്ലേ ഇത്?
നല്ല സാധനം. അത് മറ്റേ അതിന്റെ പേരിനെ പീച്ചിക്കല്ലേ അല്ല, ചൂരിക്കല്ലേ ഇത് അവിടെ അത് നമ്മുടെ കൗൺസിലിന്റെ പറമ്പ്.
ആ ഇത് പുറമ്പോക്കാണോ?
എന്നാലും ഞാനൊരു
ആ എല്ലാരും ചെയ്യുന്ന പരിപാടിയല്ലേ?
ഒന്നും രണ്ട് വാഴയൊക്കെ പിടിച്ചു.
പിന്നെ എന്നാ വെള്ളം നടാം. പ്ലാവൊക്കെ ഇവിടെ വെളിയിലോട്ടങ്ങ് വെച്ചേക്കണം, അപ്പൊ നല്ല പൂക്കുറ്റിയായിട്ട് കയറിക്കോളും. ഇതിവിടെ അങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ ഇല്ലാത്തൊരു സാധനം കേട്ടോ.
ഇത് കഴിക്കില്ല, പൈസ ഉണ്ടായിരുന്നു.
അത് ശരി.
ഞാൻ ഓരോന്നും നട്ട് അതൊരു നമ്മുടെ മുള്ളാത്തയാ, മുള്ളാത്ത.
ആ ഹാ ഹാ ഹാ.
അപ്പൊ അത് ഞാൻ ഇങ്ങനെ വളരുന്നതിന് മുമ്പ് അതിന് മുട്ടൊരു പയറുകൾ കിട്ടും. ഇത് നമ്മുടെ ഓറഞ്ച്, അതിന് മുട്ടൊരു പയറിട്ടു.
ഓ ഓ ഹോ. ഉം ഉം ഉം.
അത് നമ്മുടെ ഏത്തവാഴ.
ഇത് ഏത്തവാഴയാണല്ലോ നിൽക്കുന്നേ?
ആ
ഇത് നമ്മുടെ സ്ട്രോബെറി അല്ലോ, ചെറി, ചുവന്ന ചെറി.
ആ ഹോ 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 ആ ഹാ ഉം ഉം ഉം.
ഇത് അവക്കാട
ആ ചേമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വാഴ
ഉണ്ട്, ചേമ്പുണ്ട്, ഏതാ അത്യാവശ്യം വേണ്ടതെല്ലാം ഞാൻ
നല്ല ക്ലീൻ റെഡിയാക്കിയിട്ടിരിക്കുക മണ്ണൊക്കെ അല്ലേ?
വെള്ളം കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചുരക്കാന്ന് പറയും, ഭയങ്കര വലിയ ലോങ് നീളത്തിൽ.
എനിക്കറിയാം അറിയാം അറിയാം.
അത് ഞാൻ പിന്നെ ഇതിനകത്ത് ഫൗണ്ടേഷൻ ഇതിനകത്ത് നമ്മുടെ കോമ്പൗണ്ടിൽ വിടാതെ പുറത്തിട്ടിട്ടേക്കുക, പറിച്ചെടുക്കാമല്ലോ.
അപ്പൊ നമുക്ക് പറിച്ചെടുക്കാലോ. ആ ഇവിടെ ഇട്ട് നട്ടാ നല്ല സൗകര്യം അത്.
ബീറ്റ്റൂട്ടിന്റെ വെള്ളത്തിൽ മാത്രം, വെള്ളം മാത്രം, മണ്ണൊന്നുമില്ല.
ആ ആ ആ
ബീറ്റ്റൂട്ടിന് തൈ വളർത്തിക്കൊണ്ടിരുന്നത്.
ഓ
അപ്പോൾ ചൂടായി കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ എടുത്തു.
ഇതന്നെ ചുമല വെണ്ടയാണോ?
ഇത് ചുമല വേണ്ട.
ഓ
ഇത് നമ്മുടെ മാതള നാരങ്ങ, അത്തി,
ഓ ആ ഹാ തെഗ്. ആ ഇതിനൊക്കെ എന്നാ വളം എന്നാ ഇടുന്നത്?
ഇത്
ഞാൻ കണ്ടു ഇഷ്ടം പോലെ വെള്ളരി.
വളരെ ഇത് കിടക്കുന്നു, ഇത് ഇത് കിടക്കുന്നു.
ഉം കണ്ടു.
ഇത് എത്ര എണ്ണം നോക്കിയോ? 1 2 3 4 5.
മൂത്തത് അവിടെ കിടപ്പുണ്ടല്ലോ.
മൂത്ത അവിടെ കിടപ്പുണ്ട്, മൂത്ത അവിടെ കിടപ്പുണ്ട്.
ആ
മുരിങ്ങ,
മുരിങ്ങ എല്ലാം ഉണ്ട്.
ഒരു നമുക്ക് അത്യാവശ്യം വേണ്ടതെല്ലാം നമ്മള് ചെയ്തു.
ഉം ഇത് ചുമ്മാ കുടിച്ചെടുത്താ പോരെ?
ആ ഒഴിച്ചെടുത്താ ഇവിടുത്തെ അത്യാവശ്യം നല്ല നമുക്ക് മൂത്തു ഒരു മൂത്ത് പറയാം.
നല്ല നല്ല മൂത്തു.
എന്ത് ചെയ്യും, ഞാൻ ജോലിയുണ്ട്, അതിനിടയ്ക്ക്
ചേച്ചി പുള്ളിക്കാരി ഏത് വാർഡിലാ ജോലി ചെയ്യുന്നേ?
ഉണ്ട്.
ഓ ഹോ ഹോ ഹോ. ഇതിന്റെ എന്നാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇതാണത്?
എന്റെ ഉണ്ടായിരുന്നു പഴയ സ്ഥലത്ത് ഇതെല്ലാം ഉണ്ടായിരുന്നതാ.
അവിടെ നിങ്ങൾ പടർത്തുക.
അവിടെ നിന്ന് കൂട്ടുന്ന
അത് ശരി. ഇതുകൊണ്ടോ നല്ല ഇഷ്ടം പോലെ പയറ്. പയറെന്ന് പറഞ്ഞാ
ഇവിടെ ചില പയറൊക്കെ നമുക്ക് ഒരു മീൻ നമ്മുടെ കൈയുടെ നീളം, കൈയുടെ മുട്ടിനേക്കാളും നീളത്തുള്ള വലിയ പയറൊക്കെ ഉണ്ടായിരുന്നു.
അടിപൊളി കേട്ടോ. ആ പിന്നെ ചേച്ചിയെ വിളിച്ച, ചേച്ചി വിളിച്ച വരുവോ?
ഉണ്ടോ ഈ പയറൊക്കെ?
ചേച്ചിനെ ചേച്ചിയോട് വരാൻ പറ. വിളിച്ച പുള്ളിക്കാരി വിളിച്ച്.
കഴിഞ്ഞ ആഴ്ച ഞാൻ 6 കിലോ പയറാണ്ട് പറിച്ച്.
ഇഷ്ടം പോലെ. ഇതിപ്പോ ഇതുപോലെ ഒരു കുഞ്ഞു കെട്ടിന് കൊടുക്കണം 5 രൂപ, $5 കൊടുക്കണം.
ഞാൻ 1 കിലോ കൊടുക്കുന്ന 12 രൂപയ്ക്ക് ഇവിടെ.
$12. ഇതൊക്കെ മൂത്തല്ലേ എല്ലാം?
മൂത്ത അത് നല്ലോണം പറിക്കാറായതാണ്. ഇന്നിപ്പോ ഞാൻ
ഇത് കഴിഞ്ഞ ദിവസമല്ലേ എന്നോട് പറഞ്ഞു ഒരു കെട്ട് പറിച്ച് കൊടുത്തെന്ന് പറഞ്ഞേ? കഴിഞ്ഞ ദിവസമല്ലേ എന്നോട് പറഞ്ഞേ?
കുറച്ച് കൊടുക്കും.
ഓ ശരി. ചേച്ചി നമസ്കാരം. പേര് പറഞ്ഞ ചേച്ചി?
ബിൻസി.
എൻസി അല്ലേ? നാട്ടിലെവിടാ?
നാട്ടിലെ കണ്ണൂര് വീട്.
ഈ കൃഷിക്കാരന്റെ കൂടെ കൃഷിക്കൊക്കെ കൂടുവോ?
ഞാൻ കൊടുക്കാനൊക്കെ കൂടും.
അതെ അല്ലേ? ഏത് വാർഡിലാ ജോലി ചെയ്യുന്നേ?
ഞാൻ CCയില് കണിയ.
കടിയാക്ക്. ഓ ശരി. നാട്ടില് കടിയാക്ക്.
ആ, ഞാൻ പഠിച്ചത് പാലക്കാട്, പിന്നെ വർക്ക് ചെയ്തത് നാരായണ ഹൃദയ ബാംഗ്ലൂര്.
എവിടെയാ പഠിച്ചതൊക്കെ? ആ ഹോ ഹോ. ആ ഹാ.
പിന്നെ സൗദിയിലായിരുന്നു.
ഓ ഹോ ഹോ.
കഴിഞ്ഞ് പിന്നെ വാഗയിലെത്തി, വാഗയിൽ ഇപ്പൊ ഇവിടെ എത്തി.
Have you
ആ ശരി. ആ ഹാ ഹാ ഹാ.
ഞാൻ മണ്ടയ്ക്കാ പറിക്കാൻ.
മോടെ വരണേ മോളെ?
Come on. Yes.
Jaslin എത്രയല്ലേ മോള്?
എട്ടില്.
എട്ടില്ലേ? ആ പപ്പാടെ കൊടുത്ത് കൃഷിക്കൊക്കെ സഹായിക്കുവോ?
വെള്ളം ഒഴിക്കാൻ വല്ലപ്പോഴൊക്കെ
അതെ അല്ലേ? രസമല്ലേ പറമ്പ്? ഇത് ഇത്ര ഇടയുള്ളതുകൊണ്ട് മേളിൽ നിന്നാൽ തന്നെ നല്ല രസമല്ലേ?
35.
ഇവരിവിടെ തൊട്ടടുത്ത് സ്കൂളുണ്ടോ?
ആ, ഇവിടുന്ന് 2
1.5.
കണ്ണൂരാ വീടല്ലേ? ഓ
കണ്ണൂർ എൻഡിങ്, കാസർഗോഡ് സ്റ്റാർട്ട്.
എന്നാ സ്ഥലത്തിനാ ചിറ്റാരി?
ചിറ്റാരിക്കൽ.
ആ ഞങ്ങളുടെ ഇവിടുന്ന് ഒരു പണ്ടൊരു ബസ് ഉണ്ടായിരുന്നു, ഹോളി ഫാമിലി. അറിയാവോ? അറിയാവോ? കട്ടപ്പന ഹോളി ഫാമിലി. അത് തന്നെ. തൊട്ടടുത്ത എയർപോർട്ട് അല്ലേ?
എവിടെ പോവാ? ചൊരക്കയുണ്ടോ? ചൊരക്കയുണ്ടോ?
എല്ലാം ഉണ്ട്, ചൊരക്കയുണ്ട്, ഞരമ്പനുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു സന്തോഷത്തിന് എനിക്ക് ഇഷ്ടമാണ്. കൃഷി എവിടെ കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കട്ടപ്പനക്കാരാ. ഇവിടെ 80ഓളം ഫാമിലി ഉണ്ടല്ലേ?
80-ന് മുകളിലുണ്ടെങ്കിലുള്ളതെങ്കിൽ.
നിങ്ങളപ്പോ നാട്ടിലൊക്കെ പോകുന്ന ബ്രിസ്ബൻ എയർപോർട്ടിൽ നിന്നല്ലേ പോകുന്നേ അല്ലേ? ഇവിടെ അവിടെ കൊണ്ട് വണ്ടി ഇടും, അതോ ആരെങ്കിലും കൊണ്ട് വിടുമായിരിക്കും അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് വരാൻ 1.5 മണിക്കൂറല്ലോ ഇല്ലേ?
ഒന്ന് അങ്ങോട്ട് പോവാ, പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ മടുത്തല്ലേ വരുന്നത്.
ആ പോവാ. ആ ആരെങ്കിലും പിക്ക് ചെയ്യും.
നമുക്ക് ഡ്രൈവ് റിസ്ക് എടുക്കാൻ നിൽക്കുകയല്ലേ.
നമുക്ക് ഇതിന്റെ മേളിൽ നിന്ന് കയറി നമുക്ക് നോക്കാവേ. വാ, ഭയങ്കര രസം കേട്ടോ. ഇത് എക്സ്ട്രാ ഫിറ്റ് ചെയ്താണോ ഇത്?
ഏതാ?
ഈ ക്യാബിനറ്റ് ഒക്കെ
അതൊക്കെ ഫിറ്റ് ചെയ്തു.
നമ്മൾ തന്നെ ചെയ്താ? അടിപൊളി, കൊള്ളാം. പുള്ളി എല്ലാ പരിപാടിയും ചെയ്യും അല്ലേ? സർവകലാ വല്ലഭനാ അല്ലേ? വേണ്ട, ഇനി ഇതിൽ കൂടുതൽ എന്നാ വേണ്ടേ? സർട്ടിഫിക്കറ്റ്, ഭാര്യ സർട്ടിഫൈഡ്, ISO certified തന്നു. അടിപൊളി, നല്ല സ്ഥലം. കുഴപ്പമില്ല. വൈകുന്നേരം ആയെങ്കിലേ
ഇത് പിടിക്കാം.
നല്ലൊരു വ്യൂ ആട്ടോ അല്ലേ?
ഇവിടെ നല്ല രാത്രിയിലൊക്കെ ആകുമ്പോ നല്ല രസമുണ്ട്.
നല്ല രസമാ. ആ
ക്രിസ്മസ് ഒക്കെ ആകുമ്പോ എല്ലാ വീട്ടിലും ലൈറ്റ് ഒക്കെ ഇട്ടേക്കുമ്പോ നല്ല ഭംഗിയായിരിക്കും.
ആഹാ, അത് ശരി. പയറ് തൂക്കി കൊടുക്കുക കേട്ടോ. ഇതുണ്ടോ നമ്മുടെ നാട്ടിലെ കച്ചവടം. ഒരു പയറ് ഞാൻ അന്യവിലയൊന്നും ഇല്ലോ അല്ലേ?
ഇല്ല, ഒരു 12 രൂപ ഉള്ളത്.
12 കിലോ 12?
ആ.
ആ $12. ആ ഓക്കെ. നിങ്ങൾ ഇവിടെ പേരെന്നാ?
സനൂപ്.
സനൂപ്. നാട്ടില്?
നാട്ടിലെ കോലഞ്ചേരി.
ഓ അത് ശരി. ഇവിടെ വന്ന് സ്ഥിരം പച്ചക്കറിയൊക്കെ മേടിക്കുന്ന ആണല്ലേ?
മേടിക്കണയാണ്.
ഓർഗാനിക് പച്ചക്കറി. അപ്പൊ ഞാനിവിടെ മൊത്തം പറിച്ചോണ്ട് പോയിട്ടുണ്ട്.
ഓർഗാനിക്.
കുറെ സാധനം പുള്ളി എനിക്ക് തന്നിട്ടുണ്ട്. ഓക്കെ.
ഓക്കെ.
ആൾക്കാര് പച്ചക്കറി സാധനങ്ങൾ ഇവിടുന്നൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുമെന്നോർത്ത് മേടിച്ചോണ്ട് പോവാ. നമ്മുടെ ജോബിയുടെ വീട്ടിലാണേ. ഇപ്പൊ എനിക്ക് ഫ്രൈഡ് റൈസും കട്ട്ലേറ്റും അച്ചാറൊക്കെ ആയിട്ട് സന്ധ്യ സമയം ഇനിയിപ്പോ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ രാത്രി അവർ ഫുഡ് കഴിച്ചിട്ട് പോയേക്കാൻ തീരുമാനിച്ചു. അവർ കുറെ പച്ചക്കറി കുറെ സാധനങ്ങളൊക്കെ തന്നു. അദ്ദേഹം ഭയങ്കര കുക്കാണ്. അത്യാവശ്യം കാറ്ററിംഗും പരിപാടിയൊക്കെ ഉണ്ട്. സർവകലാ വല്ലഭനാന്ന് പറഞ്ഞിട്ട് ഫുഡ് ഇതുണ്ടോ, നല്ല ക്വാളിറ്റി പറയുന്നല്ലോ കേട്ടോ. നല്ല കറിയാ, ചോറും എല്ലാം കഴിച്ചു, ഫ്രൈഡ് റൈസ് എല്ലാം കഴിച്ചു. അങ്ങനെ നല്ലൊരു കൃഷിക്കാരനാണ്. അപ്പൊ ഇവിടെ കൂളങ്കട്ടയിലാണ് അദ്ദേഹത്തിന്റെ ഉള്ളത്. കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞ ബ്രോ?
സംഭവം വരാറ് പോയിന്റ്.
ഓക്കെ, അപ്പൊ എല്ലാവരോടും ബൈ ബൈ കേട്ടോ. Okay, thank you, bye bye.